ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു unboxing video ആണ് കേട്ടോ. ഗേൾസിന് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇന്ന് അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം.
അപ്പം അതൊന്നും വേറെ
ഒന്നല്ല ഗൈസ്, നമുക്ക് എം കഫേൻ്റെ ഒരു അണ്ടർ ഐ ക്രീമാണ് കേട്ടോ.
ഇനി ഇത്
ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഇത് വന്നിട്ട് എം കഫേൻ്റെ ഒരു അണ്ടർ ഐ ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു റോളുണ്ടോ, ഈ റോളിൽ നമുക്ക് ഇതിവിടെ ഒരു പ്രസ് ചെയ്യുമ്പോഴേക്കും വരുന്നില്ല ഗൈസ്. വരുമെന്നാണ് അവർ പറയുന്നത്, വരാത്തത്. സൗണ്ട് ഒന്ന് കുറച്ച്. ഇത് വരുന്നില്ല അച്ചു, ഇത് വരുമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. നോക്കുമ്പോൾ വരുന്നില്ല ഇച്ചുവിൻ്റെ അകത്തൂടെ. പറ്റിച്ച എന്നെ തീർച്ച വരുന്നില്ല.
വേറെ ഏതെങ്കിലും ലോക്കൽ മറക്കണ്ടോ? മാനുവൽ വാങ്ങിച്ചു കൊടുക്കും.
അപ്പോൾ ഗൈസ് വന്നിട്ടോ, അത് നല്ലോണം ഷെയ്ക്ക് ചെയ്യണം കേട്ടോ. ഷെയ്ക്ക് ചെയ്തിട്ട് വേണം നമ്മളിവിടെ പ്രസ് ചെയ്യാനായിട്ട്. അപ്പോൾ പറയുന്നുണ്ട് shake well before you pump the stick under cream. നമ്മൾ ഈ സ്റ്റിക്കിൽ ഇങ്ങനെ പമ്പ് ചെയ്യുമ്പോഴേക്കുമാണ് ഇവിടെ ഈ ഒരു ക്രീം, ഇച്ചിരി സൗണ്ട് ഓർക്ക് ക്രീം വരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ, എനിക്ക് കുറച്ച് സർക്കിൾസൊക്കെ ഉണ്ട് കണ്ടോ. ഷേക്ക് ചെയ്തിട്ട് കുറച്ചെടുത്താൽ മതി. ഒരു 15 ഡേയ്സ് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയാണ്, അടിപൊളിയാണോ? എന്നിട്ടിത് നല്ല പോലെ ഒന്ന് ഈ ഒരു റോൾ വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ നല്ലൊരു റിലാക്സേഷനാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്കിപ്പോൾ ചെറിയ രീതിയിൽ ഡാർക്ക് സർക്കിൾസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ട്രൈ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു അണ്ടർ eye cream use ആക്കുന്നത്, ഫസ്റ്റ് ടൈമാണ്. ഇതിനു മുമ്പ് ഞാൻ യൂസ് ആക്കിയിട്ടേ ഇല്ല. ബട്ട് ഇത് കൊള്ളാം ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു. ജെന്റിലായിട്ട് മസാജ് ചെയ്യാവുള്ളൂ കേട്ടോ. രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളിത് അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഈ റോള് വരുന്ന വേറെ കുറേ പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. മറ്റേ എന്തോ ഒരു നേത്ര എന്ന് പറഞ്ഞിട്ട്, എന്തോ നേത്ര എനിക്ക് ഓർക്കുന്നില്ല, ആ ഒരു അതിൻ്റെ പ്രൊഡക്ട്സും നല്ലതാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, കേട്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ റിവ്യൂ ഒക്കെ കണ്ടതാണ്. ആയുർ നേത്ര എന്നാണ് തോന്നുന്നു. അതിൻ്റെതും ഉണ്ട് ഇതേപോലെ റോള് വരുന്ന under eye cream. Okay, അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞാനൊരു 15 ഡേയ്സ് ഇത് യൂസ് ആക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ആയിട്ട് കാണാം ഗൈസ്. ബൈ.